Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവം നമുക്ക് ഒരു ജീവിതം കൂടി ജീവിക്കാൻ നൽകുമെങ്കിൽ നാം എങ്ങനെയാണ് അത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ കഴിഞ്ഞ കാലത്തിലെ തെറ്റുകൾ തിരുത്തി അബദ്ധങ്ങൾ വരുത്താതെ, ഒട്ടും സമയം അനാവശ്യമായി കളയാതെ, ഗർവോടെ അഹങ്കാരത്തിൽ നിന്നും എടുത്ത തെറ്റായ തീരുമാനങ്ങൾ ഇനി ആവർത്തിക്കാതെ ശ്രദ്ധയോടെ നന്മയുടെ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതം ജീവിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കും. ഇവിടെ ഈ നൊയമ്പുകാലം അനുതാപത്തിലൂടെ കഴിഞ്ഞ കാലത്തിലെ തെറ്റുകൾ തിരുത്തി അനാവശ്യമായി നഷ്ടപ്പെടുത്തിയ കഴിവും സമയവും ഇനി ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെ ഹൃദയത്തിൽ എളിമയോടും ദൈവത്തിലേക്ക് നോക്കി വിശ്വാസത്തോടെ ഫലപ്രദമായി ജീവിക്കുന്നതാണ് യേശുക്രിസ്തുവിലുള്ള പുതിയ ജീവിതം. പരാജയങ്ങളിൽ പതറാതെ കൂടുതൽ ശുഷ്കാന്തിയോടെ ആഗ്രഹിച്ച നന്മകൾ സ്വായത്തമാക്കാൻ കൂടുതൽ പരിശ്രമവും അധ്വാനവും കൂട്ടി ഓരോ ദിവസവും അനുതാപമുള്ള ഹൃദയത്തോടെ ഒരു പുതിയ ജീവിതം ജീവിക്കാൻ ദൈവം നൽകുന്ന ദാനമാണ് ഓരോ പുതിയ ദിവസവും. അതിനാൽ ഇന്നത്തെ ഈ പുതിയ ദിവസം ദൈവസന്നിധിയിൽ ഫലപ്രദമായ ജീവിതം ജീവിക്കാൻ, പരാജയങ്ങളിൽ നിന്നും വിജയത്തിലേക്ക് ജീവിക്കുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ ഉപദേശം സ്വീകരിച്ച് കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് അവിടുത്തെ ഇഷ്ടപ്രകാരം ഇന്നത്തെ ദിവസം ഫലപ്രദമായി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമുക്ക് ജീവിക്കാം. കർത്താവ് ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയൊൻപത് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ നടുക്കുന്നു. കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു. അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു. അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു. കർത്താവ് ജലസഞ്ചയത്തിനുമേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങളെ ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. അങ്ങയുടെ ശക്തമായ സ്വരം ശ്രവിക്കുവാനും അത് വിവേചിച്ചറിയുവാനും അതനുസരിക്കുവാനും ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും അന്തരംഗത്തിൻ്റെയും എല്ലാ അശുദ്ധിയും ഈശോയുടെ അഗ്നിയാൽ ദഹിപ്പിച്ചു കളഞ്ഞ് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനങ്ങൾ, കുടുംബങ്ങൾ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഹൃദയവും മനസ്സും ശരീരവും അന്തരാത്മാവും ഇന്ദ്രിയങ്ങളും ഈശോയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവെ, അങ്ങയുടെ സ്വരം ശ്രവിക്കുവാൻ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെട്ട് അങ്ങയുടെ തിരുമുറിവിനാൽ പരിപൂർണ സൗഖ്യവും ആരോഗ്യവും വിടുതലും നൽകി ഇന്നത്തെ ദിവസം ഫലപ്രദമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, പല പ്രാവശ്യം ഞങ്ങൾ പരാജയപ്പെട്ട ചില മേഖലകൾ കൂടുതൽ അധ്വാനിക്കാനും പരിശ്രമിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകി ഞങ്ങളെ വിജയത്തിലെത്തിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, കഴിഞ്ഞ കാലത്തിൽ ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ഇന്ന് ചെയ്തു തീർക്കുവാനുള്ള വലിയ കൃപയും കരുണയും ഞങ്ങൾക്ക് തരണമേ. രാജാവായ ദൈവമേ, അങ്ങയുടെ സിംഹാസനത്തിൽ വാഴുമ്പോൾ അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും ക്ഷീണവും തളർച്ചയും മാറ്റി, ജോലി ചെയ്യാനുള്ള ഉത്സാഹമില്ലായ്മ മാറ്റി, ജോലിയിലുള്ള മടിയും അലസതയും മാറ്റി, ദൈവത്തിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി കർത്താവായ ദൈവത്തിൻ്റെ സഹായത്തോടെ ഇന്ന് ഞങ്ങളെല്ലാ ജോലികളും ചെയ്തു തീർക്കുവാനും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അവിടുന്ന് സിംഹാസനസ്ഥനാകണമേ. ഞങ്ങളുടെ ഭവനത്തിൽ കർത്താവെ അവിടുന്ന് വന്ന് നിറഞ്ഞ് അവിടുന്ന് രാജാവായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് വാഴണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ അവിടുന്ന് വാഴണമേ. ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളെയും സമർപ്പിക്കുന്നു. വസ്തുവകകളെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കണമേ.
ഞങ്ങളുടെ എല്ലാ അരക്ഷിതാവസ്ഥയിൽ നിന്നും കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും ഒഴുകുവാൻ അവിടെ നിന്ന് ഇടയാക്കണമേ. കർത്താവെ, ഇത്രയും നാൾ മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന ജോലികളെ ചെയ്തു തീർക്കുവാൻ ഇന്നത്തെ ദിവസം അവിടുന്ന് കൃപ തരണമേ. കർത്താവെ, ജോലി ചെയ്യാനുള്ള ഉത്സാഹം നഷ്ടപ്പെട്ടവർക്ക് കൂടുതൽ ഉത്സാഹത്തോടെ, ശുഷ്കാന്തിയോടെ, തീക്ഷ്ണതയോടെ ജോലി ചെയ്യുവാൻ കൃപ തരണമേ. ദൈവമേ, കൂടുതൽ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ അവിടുന്ന് പ്രത്യേകം അനുഗ്രഹിക്കണമേ. അമിതമായ ഉഷ്ണവും ചൂടും കാരണം ശരീരത്തുണ്ടാകുന്ന തളർച്ചയും ക്ഷീണത്തെയും വകവെക്കാതെ ദൈവം എൻ്റെ സഹായകനാണ്, എന്നെ സഹായിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് എല്ലാ ജോലികളും കൃത്യമായി ചെയ്തു തീർക്കുന്നതിന് അവിടുന്ന് കൃപ തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് ക്രമപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും നീ ആശീർവദിക്കണമേ. ഞങ്ങളെടുത്ത ചില തെറ്റായ തീരുമാനങ്ങൾ അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിച്ച് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ തീരുമാനത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എങ്കിൽ ആ തീരുമാനം ഒരിക്കലും തകരാതെ ആ തീരുമാനം എപ്പോഴും വിജയത്തിലേക്കും മഹത്വത്തിലേക്കും നയിക്കുന്ന തീരുമാനമായി മാറും. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും ക്ഷമിച്ച് സകല അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കൾ ഇന്നെഴുതുന്ന പരീക്ഷയെ അവിടുന്ന് ആശീർവദിക്കണമേ. അവരെല്ലാ വിഷയങ്ങളും പഠിച്ചു തീർക്കുന്നതിന് ഇന്ന് അവിടുന്ന് കൃപ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരീക്ഷയിൽ ഉന്നത വിജയം നൽകി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. കർത്താവെ, അനേക വ്യക്തികൾ ഒരു മാർക്കിനും രണ്ട് മാർക്കിനും പരാജയപ്പെടുന്നു. ഇന്ന് അവിടുത്തെ അത്ഭുതകരമായ ഇടപെടൽ കാരണം ഈ മക്കൾക്ക് അത്ഭുതത്തിൻ്റെ അടയാളമായി വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവ തിരുമനസ്സിന് യോഗ്യമായ രീതിയിൽ ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പോക്കും വരവും അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുമ്പോഴും അകത്തു വരുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധ കാവൽക്കാർ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും ദൈവത്തിൻ്റെ അഗ്നിജ്വാലകൾ നിറഞ്ഞ്, ദൈവത്തിൻ്റെ സൈന്യങ്ങൾ നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പരിപൂർണമായി സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് പരാജയപ്പെട്ട മേഖലകളെ ഇന്ന് അവിടുന്ന് വിജയത്തിലേക്ക് നയിക്കണമേ. പരാജയം അനുഭവിച്ചവർ ഇനിയും മാറി നിൽക്കാതെ, ഇനി ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നോർത്ത് വിഷമിക്കാതെ, കർത്താവാണ് എൻ്റെ സഹായകൻ, അവിടുന്ന് എന്നെ സഹായിക്കും, എനിക്കൊന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന ആത്മവിശ്വാസത്തോടെ കൂടുതൽ പഠിക്കാനും അധ്വാനിക്കാനും നമുക്കേവർക്കും ഇന്ന് കർത്താവ് കൃപ തരട്ടെ. അങ്ങനെ ഓരോ പരാജയങ്ങളെയും വിജയമാക്കി മാറ്റുന്ന, മഹത്വമാക്കി മാറ്റുന്ന ദൈവിക അത്ഭുതങ്ങളുടെ ദിവസമാകട്ടെ ഇന്ന് എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അധ്വാനങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പരിശ്രമങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കുടുംബത്തിൽ രോഗികളായിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് കാണുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശ്രവിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം പൂർണ്ണമായും ദൈവിക അനുഗ്രഹങ്ങളാൽ നിറയുവാനും ഞങ്ങളുടെ ശുശ്രൂഷ ലഭിക്കുന്ന എല്ലാവരും ദൈവത്തിൻ്റെ വലിയ ചൈതന്യത്താൽ നിറയുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എന്നോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളും നമ്മിലേക്ക് ചൊരിഞ്ഞ് നമ്മുടെ ജീവിതത്തിനിന്ന് വലിയ അർത്ഥമുണ്ടാകുന്ന ദിവസമാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുഞ്ഞുങ്ങളോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.